എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം കണ്ണുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതായത് കണ്ണിൻ്റെ എക്സസൈസ് ആദ്യത്തെ വീഡിയോ ആയിട്ട് ഇടാനായിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അതിനുവേണ്ടി പല കാര്യങ്ങൾ സെർച്ച് ചെയ്ത് ചെന്നപ്പോഴേക്കും വളരെ നല്ല ചില അറിവുകളൊക്കെ കിട്ടി കണ്ണുമായിട്ട് ബന്ധപ്പെട്ട. അങ്ങനെ കണ്ണിൻ്റെ എക്സസൈസ് മാത്രമല്ല, കണ്ണിൻ്റെ ആരോഗ്യം പരിപാലിക്കുന്ന പല ടിപ്സും ട്രിക്കും, അതുപോലെ യോഗയിലൂടെ എങ്ങനെ കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാം, അതുപോലെ ആഹാരക്രമത്തിലൂടെ എങ്ങനെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാം, ഇങ്ങനെ പലതരം കാര്യങ്ങൾ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ ഇടാം. അപ്പോൾ അതിന് മുമ്പ് ഈ കണ്ണുമായിട്ടുള്ള കണ്ണിൻ്റെ കാഴ്ചയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യം എനിക്ക് കുറച്ച് മുമ്പ് വായിക്കാൻ പറ്റി. അപ്പോൾ നിങ്ങളുമായിട്ട് അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്കറിയാം, പഞ്ചേന്ദ്രിയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം കണ്ണാണ്, കണ്ണിൻ്റെ കാഴ്ചശക്തിയാണ്. അതുകൊണ്ട് തന്നെ നേത്രദാനം മഹാദാനമായിട്ടാണ് കണക്കാക്കുന്നത്. ഈ നേത്രദാനത്തിൽ ശരിക്കും കണ്ണപ്പാടെ മാറ്റിവെക്കുക അല്ല ചെയ്യുന്നത്, corneal grafting ആണ്. അതായത് കോർണിയ എന്ന് പറയുന്ന കണ്ണിൻ്റെ മുൻ പാളിയാണ്. ആ പാളി മാത്രമാണ് എടുക്കുക. പലരും തെറ്റിദ്ധരിച്ച് വച്ചിട്ടുണ്ട്, കണ്ണെടുത്തു കഴിഞ്ഞാൽ മരണശേഷം ശരീരം വികൃതമാകുമെന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ കണ്ണ് ദാനം ചെയ്യുന്നത് USA തന്നെയാണ്. പക്ഷേ ഏതാണ്ട് 85% വരും. പക്ഷേ ആളോഹരി നോക്കുകയാണെങ്കിൽ, ജനസംഖ്യയുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ കോർണിയ സൗജന്യമായിട്ട് ആയിരക്കണക്കിന് കയറ്റി വിടുന്നത് ഈ Sri Lanka യാണ്. അതായത് നമ്മുടെ അയൽരാജ്യമായ Sri Lanka. അപ്പോൾ ശ്രീ എന്ന് പറഞ്ഞാൽ തന്നെ ഐശ്വര്യം, ആദരവ്, അല്ലെങ്കിൽ ശക്തി, സൗന്ദര്യം എന്നുള്ള രീതിയാണ്. അപ്പോൾ അത് അന്വർത്ഥമാക്കുന്ന ഒരു കാര്യമാണ് Sri Lanka ചെയ്യുന്നത്. ഇതിന് ഒരു ബേസ് ഉണ്ട്. Sri Lanka യിൽ ഏറ്റവും കൂടുതലുള്ളത് സിംഹളരാണ്. ഏതാണ്ട് 70% മേളിൽ വരും. അപ്പോൾ തന്നെ ബുദ്ധമതം 70% മേളിൽ വരുന്നതുകൊണ്ട് തന്നെ ബുദ്ധമതവുമായിട്ട് ബന്ധപ്പെട്ട Eye donation, അതായത് കണ്ണിൻ്റെ ദാനം, വളരെ പരിപൂർണമായിട്ടുള്ള ഒരു ദാനമായിട്ടാണ് കണ്ണിൻ്റെ ദാനത്തെ അവർ കൂട്ടുന്നത്. അതിന് അവർക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യവുമുണ്ട്. അതായത് ശ്രീബുദ്ധൻ്റെ പൂർവ്വജന്മ കഥകളിൽ ഒരു യാചകൻ വന്ന് ഈ ശ്രീബുദ്ധനോട് കണ്ണ് ദാനം ചോദിച്ചു എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് കണ്ണും അദ്ദേഹം ദാനം ചെയ്തു. അപ്പോൾ ആ യാചകൻ ശരിക്കും ഈ ശ്രീബുദ്ധൻ്റെ, അന്ന് ശ്രീബുദ്ധൻ്റെ പേര് ബോധിസത്വൻ എന്നായിരുന്നു. അപ്പോൾ ഈ ബോധിസത്വൻ എത്രത്തോളം ദാനം ചെയ്യും എന്നറിയാൻ വേണ്ടിയുള്ള പരീക്ഷണമായിരുന്നു. എന്നാൽ ആ യാചകൻ കണ്ണ് സ്വീകരിച്ചതിന് ശേഷം ഈ ശ്രീബുദ്ധന്, അതായത് അന്നത്തെ ബോധിസത്വന് കണ്ണിൻ്റെ കാഴ്ച രണ്ടും പുതിയതായി കൊടുത്തു എന്നുള്ളതാണ് കഥ പറയുന്നത്. അപ്പോൾ ആ ഒരു ദാനം അത് മഹത്തായിട്ടുള്ള ആ ദാനത്തെ പ്രചരിപ്പിക്കുകയും അത് ഫോളോ ചെയ്യുകയാണ് ഈ ബുദ്ധമതക്കാർ ചെയ്യുന്നത്. ലോകമെമ്പാടുമുള്ള ബുദ്ധമതക്കാർ ഇങ്ങനെ ചെയ്യാറുണ്ട്. എന്നാൽ ചില മതക്കാർ പേടിച്ചിട്ട് ചെയ്യാറില്ല. കാരണം അവർ വിചാരിക്കുന്നത് ഏതെങ്കിലും ഒരു അവയവം ദാനം ചെയ്തിട്ട് പോയാൽ പിന്നെ അടുത്ത ജന്മത്തിൽ ആ അവയവം ഇല്ലാതെയായിരിക്കും ജനിക്കുക എന്നുള്ള ഒരു തെറ്റിദ്ധാരണ അവർക്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരും വിചാരിക്കേണ്ട ഒരു കാര്യം, ഈ corneal grafting എന്ന് പറയുമ്പോൾ ഈ കോർണിയ എന്ന് പറഞ്ഞാൽ കണ്ണപ്പാടെ എടുത്തു മാറ്റുന്നില്ല, അതിൻ്റെ മുൻപാളി മാത്രമാണ് എടുക്കുന്നത്. 1961-ലാണ് ശ്രീലങ്കൻ Eye donation society സ്ഥാപിതമാകുന്നത്. അവർ വഴിയാണ് ഈ കണ്ണ് കയറ്റുമതി ചെയ്യുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ബ്ലൈൻഡായിട്ടുള്ള ആൾക്കാരുള്ളത് ഇന്ത്യയിലാണ്. കാരണം ജനസംഖ്യ തന്നെ കൂടുതലുണ്ട്. മാത്രമല്ല ആരോഗ്യ പ്രശ്നങ്ങളും ദാരിദ്ര്യവും ഒക്കെ ഇന്ത്യയിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അന്ധത കൂടുതലാണ്. അതിൽ ഈ കോർണിയ മാറ്റി വെച്ചാൽ കാഴ്ചശക്തി കിട്ടുന്ന ആ ഒരു വിഭാഗം തന്നെ 30 ലക്ഷത്തോളം വരും. അതിൽ ഓരോ വർഷവും 50,000 മാത്രമേ ഉള്ളൂ ഇന്ത്യയിൽ നമുക്ക് സർജറി ചെയ്യാനായിട്ട് പറ്റുന്നുള്ളൂ. അത്രയും പേർക്കേ കാഴ്ച കിട്ടുന്നുള്ളൂ. അപ്പോൾ നാം ഓർക്കേണ്ട കാര്യം, Sri Lanka വളരെ മഹത്തായ ഒരു കാര്യമാണ് ചെയ്യുന്നത്. പകരം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ കാര്യമുണ്ട്. ഒറ്റയ്ക്കും ഫാമിലിയായിട്ടും അല്ലെങ്കിൽ കമ്പനി വക ടൂറുകളെ, ഇങ്ങനെ ഉള്ള ടൂറുകളൊക്കെ ചാർട്ട് ചെയ്യുമ്പോൾ ഈ Sri Lanka യെ നമ്മൾ മുൻഗണനയിൽ കൊടുത്ത് അവരുടെ ഏറ്റവും വലിയ വരുമാനമായിട്ടുള്ള ടൂറിസം അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. ഇനി അടുത്ത വീഡിയോയിലൂടെ നല്ല നല്ല ആഹാരക്രമത്തിലൂടെ എങ്ങനെ കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടാം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഇനി അടുത്ത വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതും കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ എക്സസൈസുകൾ, യോഗയിലെ പലതരം ടിപ്പും ട്രിക്കും അങ്ങനത്തെ പലതരം കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 3-4 വീഡിയോ ആയിട്ട് അത് ചെയ്യാം. ഓക്കെ.